നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കോടതിയിൽ മേയർക്ക് കണക്കിന് കിട്ടാൻ പോകുന്നു എന്ന മുന്നറിയിപ്പാണ് നിലവിൽ K S R T C driver Yadu ഉയർത്തുന്നത്. കാരണം മേയർക്കെതിരെയും മേയറുടെ ഭർത്താവിനെതിരെയും മറ്റുള്ളവർക്കെതിരെയുമായി പരാതിയുമായി യദു കോടതിയിലെത്തിയിരുന്നു. യദുവിന്റെ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. എന്നാൽ അതിന് പിന്നാലെ ശക്തമായ നടപടിയിലേക്കും കോടതി കടക്കുകയാണ്. Mayor Arya Rajendran, M L A Sachin Dev, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയൊക്കെ തന്നെ കേസെടുക്കണമെന്ന ആവശ്യമുള്ള പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് യദുവിന്റെ പരാതി സ്വീകരിച്ചത്. ഈ മാസം ആറിന് അത് പരിഗണിക്കാനും ഇരിക്കുകയാണ്. K S R T C bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവിനുമെതിരെ കേസെടുക്കാൻ തൊട്ടു പിന്നാലെ കോടതിയും നിർദ്ദേശിച്ചു. Vanchiyoor judicial first class magistrate കോടതി മൂന്നിന്റേതാണ് ഈ നിർദ്ദേശം. നിയമവിരുദ്ധമായ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം കിട്ടിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി ഒന്ന് തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താനുള്ള നിർദ്ദേശം കോടതിയുടെ പക്കലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതി ഇങ്ങനെ ഉത്തരവിട്ടിരിക്കുന്നത്. സംഭവത്തിൽ മേയർക്കും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദുവിന്റെ ഹർജിയാണ് ഇതിൽ നിർണായകമായത്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഈ ഹർജി നിലവിലെത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കേസ് കൂടിയാണിത്. ഒരു സാധാരണക്കാരൻ നിയമ സംവിധാനത്തിനെതിരെ പോരാടുന്നു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെ പലരും ചിത്രീകരിക്കുന്നത്. അതേസമയം യദുവിനെതിരായിട്ടുള്ള നിരവധി ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് മേയറുടെ ഭാഗത്തുണ്ടായ പാകപ്പിഴയാണ് ഇതിന് കാരണമെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയിലും ഒരു അപാകതയുണ്ടെന്നാണ് യദുവിന്റെ ഭാഗം. കാരണം ഇതിനെ പൂർണ്ണമായും അദ്ദേഹം നിഷേധിച്ചിരിക്കുന്നു. കാറ് തന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ട കണ്ടക്ടർ, അത് കാണാൻ ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടക്ടർ അത് കണ്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ കണ്ടക്ടർ കൂടി പങ്കുണ്ടോ എന്നുള്ളൊരു സംശയമാണ് യദുവിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ബസിന്റെ പിൻ സീറ്റിലാണ് ഇരുന്നതെന്ന് കണ്ടക്ടർ മൊഴി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കാർ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കാണാൻ കഴിഞ്ഞില്ല എന്നാണ് കണ്ടക്ടറുടെ മൊഴി. ക്യാമറയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് കണ്ടക്ടറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം K S R T C driver യദുവുമായി ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് താൻ ബസ്സിൽ കയറി യാത്രക്കാരോട് മോശമായി പെരുമാറി എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നു. അത് ശരിക്കും തെറ്റാണെന്നാണ് സച്ചിൻ ദേവ് എം എൽ എയും വ്യക്തമാക്കുന്നത്. ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വളരെ മോശമായി പെരുമാറിയ ഒരാളോട് തിരിച്ചുണ്ടാവുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണം കൂടിയാണെന്നുണ്ടായത്. അതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ താനും ആര്യയും ഇപ്പോൾ നേരിടുന്നുണ്ട്. പ്രതികരിക്കുന്നവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു തെറ്റായ പ്രവണതയാണ്. അതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സച്ചിൻ ദേവ് എം എൽ എയും പറയുന്നത്. മേയർക്കെതിരെ നിലവിൽ യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല, ഇതുവരെയും എടുത്തിട്ടുമില്ല. തുടർന്നാണ് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. തർക്കമുണ്ടായ ദിവസം ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും Sachin Dev M L A ബസ്സിൽ കയറിയത് കണ്ടിട്ടില്ലെന്ന് അങ്ങനെയുള്ള മൊഴികളാണ് പോലീസിന് നൽകിയത്. ഇതൊക്കെ തന്നെ പൂർണ്ണമായും നുണയാണെന്നും യദു ആരോപിച്ചിട്ടുണ്ട്. പിൻസീറ്റിലാണ് ഇരുന്നതെന്ന് പോലീസിനോട് പറഞ്ഞതും പച്ചക്കള്ളമാണെന്നും കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഇരുന്നതെന്നും യദു ആരോപിച്ചു. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ സച്ചിൻ ദേവിന് എം എൽ എക്കായി എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണ്. എം എൽ എ വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തുവെന്നും യദു ആരോപിച്ചു. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ കണ്ടക്ടറെ വളരെയധികം സംശയമുണ്ട്. കണ്ടക്ടറും എം എൽ എയും അടക്കം ഗൂഢാലോചന നടത്തിയോ എന്ന സംശയവും ഈ ഘട്ടത്തിൽ യദു പങ്കുവയ്ക്കുകയാണ്. തന്റെ സഹപ്രവർത്തകനെ താനൊരിക്കലും കുറ്റം പറയുകയല്ല, പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമായിരിക്കാം ഇതിനുള്ള കാരണമെന്നും യദു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യം നിയമം തന്നെ തെളിയിക്കേണ്ട വസ്തുതയാണെന്നും യദു ചൂണ്ടിക്കാട്ടി. തനിക്കെതിരായ ആരോപണങ്ങളിൽ അഞ്ചു പേരെ എതിർകക്ഷിയാക്കി ഹർജി നൽകിയിട്ടുണ്ടെന്നും യദു ചൂണ്ടിക്കാട്ടി. യദു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചോ എന്ന് തനിക്കറിയില്ലെന്നാണ് കണ്ടക്ടർ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയത്. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല, പിൻസീറ്റിലാണ് താൻ ഇരുന്നതെന്നും അതുകൊണ്ട് പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് കണ്ടക്ടർ സുബിന്റെ മൊഴി. വാഹനം നിർത്തി തർക്കവും ബഹളവും ഉണ്ടായപ്പോൾ മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും പോലീസിനോട് പറയുന്നു.